നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചങ്ക് പറിച്ച് കാണിക്കുന്ന എല്ലാവരോടും ചെമ്പരത്തി പൂവാണോ എന്ന് ചോദിക്കരുതേ. ഈ പറയുന്നത് മറ്റാരുമല്ല, ഇന്ത്യ ഹെഡിന്റെ മാധ്യമപ്രവർത്തകൻ റിക്സൺ ആണ്. കഴിഞ്ഞ ദിവസം കുറെ വിവാദങ്ങൾക്ക് വഴിവെച്ച ഒരു സംഭവം വയനാട്ടിൽ നടന്നിരുന്നു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി എത്തി നാമനിർദ്ദേശ പത്രിക നൽകിയതിനു ശേഷം നടത്തിയ റോഡ് ഷോയിൽ തിക്കിലും തിരക്കിലും പെട്ട മാധ്യമപ്രവർത്തകൻ റിക്സണ് പരിക്ക് പറ്റിയിരുന്നു. പരിക്ക് പറ്റിയ റിക്സന്റെ ഷൂ ഊരി കയ്യിൽ പിടിച്ചു നിൽക്കുന്ന പ്രിയങ്ക ഗാന്ധിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചാ വിഷയം. എന്നാൽ സംഭവം പ്രചാരണത്തിന് വേണ്ടി കെട്ടിച്ചമച്ചതാണെന്നതടക്കം എതിർ പാർട്ടികൾ പല കഥകളും പറഞ്ഞു നടന്നു. സംഭവത്തിൽ പ്രിയങ്കയ്ക്കെതിരെയും റിക്സണെതിരെയും നിരവധി ട്രോളുകളും പ്രചരിച്ചിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഒരു സംഭവം നടന്നാൽ അത് വാർത്തയാക്കുന്നതും വിവാദങ്ങളാക്കുന്നതും അതിനെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതും മാധ്യമങ്ങൾ തന്നെയാണ്. എന്നാൽ ഒരു മാധ്യമപ്രവർത്തകന് അപകടം സംഭവിച്ചപ്പോൾ കൂടെ നിന്നത് പ്രിയങ്കയും രാഹുലും പ്രവർത്തകരുമായിരുന്നു. അതിനെയും രാഷ്ട്രീയവൽക്കരിച്ച് ബി ജെ പിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ വിവാദ പോസ്റ്റിട്ടു. ഇനി മാധ്യമപ്രവർത്തകൻ വീഴാതെ രാഗാജിയൊന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കൂ, അതല്ലേ ഹീറോയിസം എന്നായിരുന്നു ആ പോസ്റ്റ്. ഈ സംഭവത്തിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയവരെയെല്ലാം വായടപ്പിച്ചുകൊണ്ട് പരിക്കു സംഭവിച്ച റിക്സൺ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. റിക്സന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ചങ്ക് പറിച്ച് കാണിക്കുന്ന എല്ലാവരോടും ചെമ്പരത്തി പൂവാണോ എന്ന് ചോദിക്കരുതേ. കഴിഞ്ഞ രണ്ട് ദിവസം എവിടെയായിരുന്നു ഇവൻ എന്നാകും നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഇപ്പോഴും കടുത്ത വേദനയുണ്ട്. ഈ കുറിപ്പ് ഇപ്പോൾ ഇട്ടില്ലെങ്കിൽ അത് ശരിയാവില്ലെന്ന് തോന്നി. വീഴ്ചയിൽ വലത് കൈപ്പത്തിക്ക് പൊട്ടലുണ്ട്, തോളലിന് പരിക്കുണ്ട്. ഇന്ന് അതിരാവിലെയാണ് വയനാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. വണ്ടിയിൽ നിന്ന് വീണതിനു ശേഷം ഒത്തിരി കോളുകൾ വന്നു. പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തിനും കരുതലിനും നന്ദി. വിളിച്ചവരിൽ ചിലർക്ക് അറിയേണ്ടിയിരുന്നത് എൻ്റെ ഷൂസിനെ കുറിച്ചാണ്, ചിലർക്ക് വീഴ്ച ഒറിജിനൽ ആണോ എന്ന്, മറ്റു ചിലർക്ക് എൻ്റെ രാഷ്ട്രീയവും. എനിക്ക് വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്, ഉണ്ടെന്ന് മാത്രമല്ല പ്രവർത്തിച്ചിട്ടുമുണ്ട്. പക്ഷേ അതൊരിക്കലും എൻ്റെ തൊഴിലിൽ ഞാൻ കലർത്തിയിട്ടില്ല, കലർത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ട്രോളുകൾ പ്രചരിക്കുന്നുണ്ട്. അത് അവരുടെ കഞ്ഞിയുടെയും രാഷ്ട്രീയത്തിന്റെയും കാര്യം. അതിലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ കുറച്ചു കാര്യം ഞാൻ പറയാം. വ്യാഴാഴ്ച നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ആദ്യ ബുള്ളറ്റിൻ മുതൽ കളക്ട്രേറ്റിന് മുന്നിൽ നിന്ന് ലൈവ് നൽകി. പതിനൊന്ന് മണിയോടെയാണ് മാധ്യമങ്ങൾക്കായി ഒരുക്കിയ മിനി ടെമ്പോ വാനിലേക്ക് കയറിയത്. നിന്ന് തിരിയാൻ ഇടമില്ലായിരുന്നു. എങ്കിലും അതിൽ കയറിയാൽ നല്ല വിഷ്വലും ഒരു പി ടു സിയും ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. ദൂരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ വോളണ്ടിയേഴ്സ് വണ്ടിയുടെ ഇരുവശത്തും തൂങ്ങി നിന്നാണ് റോഡ് ക്ലിയർ ചെയ്തത്. പതിയെ ഞാൻ ഇരു സൈഡിലും ഇരുമ്പ് കമ്പികൾ കൊണ്ടുള്ള ബാരിക്കേഡിന്റെ മുകളിൽ സ്ഥാനമുറപ്പിച്ചു. യാത്രയുടെ ആദ്യ അരമണിക്കൂർ ശേഷം അവിടെ ഇരുന്നാണ് ലൈവ് നൽകാൻ ശ്രമിച്ചത്. എന്നാൽ ജാമറിന്റെ പ്രശ്നം കാരണം ഒന്നും നടന്നില്ല. ഹമ്പുകൾ കയറുമ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒഴിച്ച് സേഫായിരുന്നു ആ ഇരിപ്പ്. റോഡ് ഷോ തീർന്ന ശേഷം ഹെലിപ്പാഡുള്ള ഗ്രൗണ്ടിലേക്ക് ആദ്യം കയറിയത് ഞങ്ങളുടെ വണ്ടിയാണ്. വണ്ടി തിരിഞ്ഞതും കുറെ ആളുകൾ ഒരു സൈഡിലേക്ക് തിരിഞ്ഞു. തൂങ്ങിക്കിടന്നവർ കൂടുതൽ ബലം നൽകി. ബാരിക്കേഡ് പൂർണ്ണമായി തകർന്ന് ഏറ്റവും മുകളിൽ നിന്ന് ഞാൻ താഴെ വീണു. വണ്ടി അപ്പോഴും മൂവിങ്ങിലായിരുന്നു. അത്ര ഉയരത്തിൽ നിന്ന് നെഞ്ചും വലതു കൈപ്പത്തിയും ഇടിച്ചു വീണ എനിക്ക് ഒരു മരവിപ്പ് മാത്രമായിരുന്നു.
ആരൊക്കെയോ ദേഹത്തേക്ക് വീണു. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓടിയെത്തി സഹായിച്ചു. രാഹുലും പ്രിയങ്കയും വന്നതോടെ കാര്യങ്ങൾ വേഗത്തിലായെന്നത് ഇപ്പോൾ തോന്നുന്നു. അവർ രണ്ടുപേരും ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തങ്ങൾക്ക് ചികിത്സ വൈകുമായിരുന്നു എന്ന് മാത്രമല്ല, ആ തിരക്കിനിടയിൽ കൂടി ആശുപത്രിയിലെത്തുവാൻ പോലും സാധിക്കില്ലായിരുന്നു. എന്റെ ഷൂ കാലിൽ നിന്ന് ഊരിയതും ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചതും പ്രിയങ്ക ഗാന്ധിയാണ്. അതിനെ അവരുടെ സംസ്കാരവും വളർന്ന സാഹചര്യവും അനുസരിച്ച് എങ്ങനെയും വ്യാഖ്യാനിക്കാം. എനിക്കത് ഒരു ഫസ്റ്റ് എയ്ഡ് ആയിരുന്നു. അപകടം പറ്റിയ ആൾക്ക് പരമാവധി ശുദ്ധവായു ലഭിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ അവർ എൻ്റെ ഷൂ നഷ്ടപ്പെടാതെ കയ്യിൽ പിടിച്ചിരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു. ആ പ്രവൃത്തിക്ക് പക്ഷേ ഫസ്റ്റ് എയ്ഡിനെ പറ്റിയുള്ള അറിവ് മാത്രം പോരെന്ന് തോന്നുന്നു. അതിന് മനുഷ്യത്വമുള്ള ഒരു മനസ്സുകൂടി വേണം. അത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമുണ്ട് എന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലായത്. ഒരു നേതാവിന്റെ ഗുണമാണത്. അവർക്ക് വേണമെങ്കിൽ തിരിഞ്ഞു പോലും നോക്കാതെ അല്ലെങ്കിൽ അണികൾക്ക് നിർദ്ദേശം നൽകി ഹെലികോപ്റ്ററിൽ കയറി പോകാമായിരുന്നു. അവരത് കാണിച്ചില്ലല്ലോ. അതിനെയാണ് കരുണ, കരുതൽ, മനുഷ്യത്വം, നേതൃഗുണം എന്നൊക്കെ വിളിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് എന്നെ കോൺഗ്രസ് പാളയത്തിൽ കെട്ടേണ്ട കാര്യമില്ല. രണ്ട് കാര്യങ്ങൾ കൂടി. നമ്മളെല്ലാവരും ഫസ്റ്റ് എയ്ഡ് എന്താണെന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അപകടത്തിൽപ്പെട്ടയാളെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവരുടെ ബിലോങ്ങിങ്സ് കൂടി എടുത്ത് സുരക്ഷിതമായി ഏൽപ്പിക്കുവാനും ശ്രദ്ധിക്കണമെന്ന് നന്നാവും. News desk Karma News.